നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
KST employees Sangh Ernakulam east ജില്ലയുടെ റഫറണ്ട കൺവെൻഷൻ muvattupuzha യിൽ സംഘടിപ്പിച്ചു. BMS സംസ്ഥാന സെക്രട്ടറി കെ വി മധുകുമാർ ഉദ്ഘാടനം ചെയ്തു. KST employees Sangh Ernakulam east ജില്ലയുടെ റഫറണ്ട കൺവെൻഷൻ muvattupuzha യിൽ സംഘടിപ്പിച്ചു. വെള്ളൂർക്കുന്നം സംഘകാര്യാലയത്തിൽ സംഘടിപ്പിച്ച കൺവെൻഷൻ BMS സംസ്ഥാന സെക്രട്ടറി കെ വി മധുകുമാർ ഉദ്ഘാടനം ചെയ്തു.
പക്ഷെ കഴിഞ്ഞ റഫറണ്ടത്തിൽ BMSന്റെ മുഴുവൻ ശേഷിയും നമ്മൾ ഈ റഫറണ്ടത്തിന്റെ വിജയത്തിന് വേണ്ടി ഉപയോഗിച്ചു. ഇന്നിപ്പോ നമ്മൾ റഫറണ്ടത്തെ നേരിടുമ്പോൾ നമ്മൾ BMSന്റെ ശക്തി മാത്രമല്ല, കേരളത്തിലെ സംഘപരിവാറിന്റെ മുഴുവൻ ശക്തിയും ഈ റഫറണ്ടത്തിൽ ഉപയോഗിക്കണം നമ്മൾ തീരുമാനിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇത്തരത്തിലുള്ള വലിയ കൺവെൻഷനുകൾ നമ്മൾ ഇന്ന് എല്ലാ ജില്ലകളിലും നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോ നമ്മളൊരു പൊതുവായൊരു കണക്ക് പറയും. കേരളത്തിലെ ഏത് തൊഴിൽ മേഖലയിലും ഒരു 25%, 30% ആളുകൾ ദേശീയ പ്രസ്ഥാനങ്ങളെ സ്നേഹിക്കുന്നവരാണ്. ഏത് തൊഴിൽ മേഖലയിലും, അത് KSRTC ആയിക്കോട്ടെ, KSEB ആയിക്കോട്ടെ, ഇനി ഏതെങ്കിലും കമ്പനി ആയിക്കോട്ടെ, അല്ലെങ്കിൽ അസംഘടിത മേഖല ആയിക്കോട്ടെ, ഏത് തൊഴിൽ മേഖലയിലും ഒരു 25-നും 30-നും ഇടയ്ക്ക് ശതമാനം ആളുകൾ ദേശീയ പ്രസ്ഥാനങ്ങളെ സ്നേഹിക്കുന്നവരാണ്. പക്ഷെ നമ്മുടെ ഒപ്പം മെമ്പർഷിപ്പ് എടുത്തപ്പോ ഒപ്പം വന്നോളുന്നില്ല, പരസ്യമായി നമ്മുടെ പ്രകടനത്തിൽ പങ്കെടുത്തുകൊള്ളുന്നില്ല.
എംപ്ലോയീസ് സംഘ് ജില്ലാ പ്രസിഡന്റ് അനുരാജ് പായിപ്ര അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ RSS വിഭാഗ് കാര്യവാഹ് എൻ എസ് ബാബു മുഖ്യപ്രഭാഷണവും KST employees Sangh സംസ്ഥാന ജനറൽ സെക്രട്ടറി എസ് അജയ്കുമാർ സമാരോപ പ്രഭാഷണവും നടത്തി. യൂണിയൻ ജില്ലാ സെക്രട്ടറി ടി വി സുധീർ, BMS ജില്ലാ പ്രസിഡന്റ് സതീഷ് ആർ പൈ, BMS ജില്ലാ സെക്രട്ടറി ധനീഷ് നീറിക്കോട്, BJP Ernakulam east ജില്ലാ പ്രസിഡന്റ് പി പി സജീവ്, RSS Khand കാര്യവാഹ് അജേഷ്, KST employees Sangh സംസ്ഥാന സെക്രട്ടറി എം ആർ രമേശ് കുമാർ, BJP Muvattupuzha മണ്ഡലം പ്രസിഡന്റ് ചന്ദ്രൻ, വ്യാപാരി വ്യവസായി സംഘ് താലൂക്ക് പ്രസിഡന്റ് ഗോപകുമാർ, KSTES ജില്ലാ ജോയിന്റ് സെക്രട്ടറി എൽദോസ് മാത്യു തുടങ്ങിയവർ പ്രസംഗിച്ചു. News desk, Muvattupuzha news.
Dains Unisex Salon, opposite Bismi Hyper Market, One Way Junction, Muvattupuzha.